ഇന്ന് കാലത്ത് ഇതാ പത്തിരിയാട്ടാ ഞാൻ ഉണ്ടാക്കിയത്. പൊന്നൂനെ കാലത്ത് 6:45-ന് ട്യൂഷനുള്ള കാരണം കൊണ്ട് അവള് ചായക്ക് കാലത്ത് കഴിച്ചിട്ടാട്ടോ പോവാറുള്ളത്. പിന്നെ അത് മാത്രമല്ല, കാലത്തെ ചായയുടെ പരിപാടി മാത്രമേ വീട്ടിൽ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ അച്ഛമ്മ മരിച്ചിട്ടിരിക്കുന്ന കാരണം കൊണ്ട് എല്ലാവരും വലിച്ചിന്റെ വീട്ടിലായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ടു നേരത്തെ ട്യൂഷനായ കാരണം കൊണ്ട് നിൽക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ എനിക്ക് വലിച്ചിന്റെ വീട്ടിൽ. സ്കൂൾ വിട്ടതിന് ശേഷം നേരെ വലിച്ചിന്റെ അവിടേക്ക് പോവാറാട്ടോ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചെയ്യാറുള്ളത്. ചായക്ക് കാലത്ത് ഉണ്ടാക്കാറുണ്ട് വെച്ചാൽ മോൾക്കും മോനും മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. കാരണം ഞാൻ വലിച്ചിന്റെ വീട്ടിൽ പോയിട്ടാണല്ലോ ചായ കുടിക്കാറ്. പിന്നെ സാധാരണ ദിവസങ്ങളിൽ ഉണ്ടാക്കണ പോലെ സ്കൂളിലെ ദിവസങ്ങളിൽ ഞാൻ പത്തിരി ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ ഇന്ന് ഇവർക്ക് മാത്രം ഉണ്ടാക്കാൻ മതിയല്ലോ വെച്ചിട്ടായിട്ട് ഇന്ന് ഇതിന് നിന്നത്. പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ട് പത്തിരിക്ക് ഞാൻ തേങ്ങാപ്പാലാക്കിയിട്ട് പത്തിരി പെട്ടെന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചതാട്ടാ ഞാൻ മോള് വരുമ്പോഴേക്കും. ചായ പണി കഴിയാറാകുമ്പോഴേക്കും പൊന്നിനെ കൊണ്ടുവരാറായിട്ടാ. പിന്നെ അവളെന്നെ ട്യൂഷനൊക്കെ എടുത്തിട്ട് വന്നു. അച്ഛമ്മ മരിച്ചിട്ട് കുറച്ച് ദിവസം വർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് പെൻഡിങ്ങുള്ള വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇവരെന്നെ സ്കൂൾ വിട്ടതിന് ശേഷം ഞാൻ വർക്കിനിരുന്നു. അത് കാരണം കൊണ്ടൊന്നും കാലത്ത് വലിച്ചിന്റെ വീട്ടിലേക്ക് പോയില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് പോകാൻ വിചാരിച്ചു. അപ്പൊ stiching കഴിഞ്ഞിട്ട് പിന്നെ വലിച്ചിന്റെ വീട്ടിലേക്ക് പോണ വഴിക്ക് അതും കൊടുക്കാൻ വിചാരിച്ചു. ഞാൻ കിട്ടിയ വർക്ക് നമുക്ക് വലിച്ചിന്റെ വീടിന്റെ ഭാഗത്ത് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഗ്യാപ്പ് നോക്കി പണിക്കിരുന്നപ്പോ കുറച്ചു നേരം കറണ്ട് ഒന്ന് ചിറ്റിച്ചു കേട്ടാ. കറണ്ട് പോയില്ല, അതിന്റെ ഇടയ്ക്ക് ചെയ്യാൻ പറ്റിയ ഒരു പണി ഉണ്ടായിരുന്നു. സാരിയുടെ മുന്താണി കെട്ടാണ്ടായിരുന്നു. അപ്പൊ ആ പണിയൊക്കെ കറണ്ട് പോയ നേരത്തെ ചെയ്തു വെച്ചു. പിന്നെ കുറച്ച് ഭാഗം തേച്ച ഭാഗത്ത് ഞാൻ ഹെമ്മിങ്ങും ചെയ്തു വെച്ചു. അങ്ങനെ ഇനി പച്ചമ്മയുടെ അടിയന്തരത്തിന് കുറച്ച് ദിവസം കൂടി ഉള്ളു. അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിന് കാര്യമായിട്ട് ഇരിക്കാലോ വെച്ചിട്ട് ഞാൻ ബാക്കി കുറച്ച് കട്ടിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ ചെയ്തു വെച്ചു. എല്ലാവരും കൂടി അവിടെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പണി കഴിഞ്ഞിട്ട് എനിക്ക് പോയാൽ മതി എന്നുള്ള തിക്ക് തിരക്ക് കൂട്ടിയിട്ടാണ് പണിക്കിരുന്നത്. ഏതാണ്ട് ഉച്ച വാറിനിട്ട് പണി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വലിച്ചന്റെ വീട്ടിലെത്തുമ്പോൾ തന്നെ.